ഹലോ ഗൈസ്, അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് രണ്ടുപേര് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കണ്ടു കാണും. യെസ്, പപ്പയും മമ്മിയും വന്നിട്ടുണ്ട്. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടികൾ പൊട്ടിക്കണ്ടേ നമുക്ക്?
പെട്ടികൾ പലതുണ്ട്, ഐറ്റംസ് ഒരുപാടുണ്ട്.
4 പെട്ടി ഉണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ 2 പെട്ടി പൊട്ടിച്ച് കുറേ ഐറ്റംസ് ഒക്കെ അകത്താക്കി അല്ലേ? മമ്മീനെ ആദ്യം കാണിച്ചേ.
ഇവിടെ അടുത്ത ആളിരിപ്പുണ്ടായിരുന്നു. എന്താ അനുഗ്രഹിക്കുകയാണോ?
ക്യാമറ കാണുമ്പോഴത്തേനും പെട്ടെന്നൊരു എന്താണ് ഒരു നാച്ചുറാലിറ്റി പോകുന്നു.
ആ അതെ, എന്നിട്ട് അഭിനയമായി മാറുന്നു.
എനിവേ, അഭിനയമായി മാറുന്നു. എന്നാലും നമ്മൾ ഒരു മാസം കൊണ്ട് മമ്മിനെ വ്ളോഗിന് പ്രാപ്തിയാക്കി എടുക്കാൻ പോവുകയാണ്.
അതെ.
എന്തായാലും നമുക്ക് പെട്ടി പൊട്ടിക്കാം. നാട്ടിൽ നിന്ന് മമ്മി വരുന്നതിന് മമ്മിയും പപ്പയും വന്നിട്ടുണ്ട്. പപ്പ ആക്ച്വലി കുളിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇസ്റ്റാൻ പോകാനുള്ള പ്ലാനാണ് അല്ലേ? നാട്ടിൽ നിന്ന് ഇവർ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ കുറേ ലിസ്റ്റ് കൊടുത്തായിരുന്നു.
ഉം.
പക്ഷെ ലിസ്റ്റ് കൂടാതെയും മമ്മി ഒത്തിരി സാധനങ്ങൾ മമ്മിയും പപ്പയും കൊണ്ടുവന്നിട്ടുണ്ട്.
അമ്മ കയ്യിൽ നിന്നിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ നമുക്കിന്ന് അതങ്ങോട്ട് തുറന്നാലോ?
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഐറ്റംസ്.
അയ്യോ, ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞാൽ ശരിയാവും തോന്നുന്നില്ല.
ഇതിപ്പോ നമ്മള് കുറെയൊക്കെ മമ്മിയെ കൊണ്ട് പറയിപ്പിക്കാം.
ആ
എനിക്ക് അറിയത്തില്ല, കുറെയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്.
എനിക്ക് തന്നെ അറിയത്തില്ല എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ പിള്ളേർക്ക് കുറച്ചൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ.
ആ ആ എന്തൊക്കെയാണെന്ന് പറ.
എന്നാലും മാക്സിമം നമുക്ക് പറയാം.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
ഉം,
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എല്ലാവരും പറയും ഇവിടെ എല്ലാം കിട്ടും എന്ന്.
ഉം.
ശരി, ഇവിടെ എല്ലാം കിട്ടും. ഒന്ന്, ഇവിടുത്തെ വില നിങ്ങൾക്ക് അറിയാലോ. അത് മാത്രമല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിന് ഒരു സ്പെഷ്യലാണ് എപ്പോഴും അല്ലേ ഐറ്റംസ്.
തീർച്ചയായിട്ടും.
അത് കരിയാപ്പില
ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് കറിവേപ്പില.
ഓ, ഇത് കറിവേപ്പിലയാണല്ലേ?
യെസ്, ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണോ മമ്മി?
നമ്മുടെ വീട്ടിലെ മുരിങ്ങയില ഫ്രഷ് ഒറിജിനൽ നമ്മുടെ വീട്ടിലെ മുരിങ്ങ.
മുരിങ്ങയില വീട്ടിലാണോ? ആ, വീട്ടിലെ മുരിങ്ങയില. ഓക്കെ,
ഓ,
ഇത് മുരിങ്ങയിലയാന്ന് തോന്നുന്നു. അപ്പൊ ഇത് നമുക്കിന്ന് മുരിങ്ങയില കറിയോ തോരനൊക്കെ ഉണ്ടാക്കാം.
ആണ്
മുരിങ്ങയിലേക്ക് ഇവിടെ ഭയങ്കര വിലയല്ലേ?
മുരിങ്ങയില നമ്മൾ ഇന്ന് ഈസ്റ്റാൻ പോകുമ്പോൾ നമുക്ക് മമ്മിയെ കാണിക്കാം. മുരിങ്ങയിലക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പെർ kg 9 പൗണ്ട്സോ അങ്ങനെ എന്തോ ആണ്. നല്ല വിലയാണ് കേട്ടോ.
ഉം.
നമ്മളതുകൊണ്ട് അങ്ങനെ വാങ്ങിക്കാറേയില്ല. ഇത് ചക്ക ചിപ്സ്,
നമ്മുടെ വീട്ടിലെ
നമ്മുടെ വീട്ടിലെ
വീട്ടില്
ഞാൻ ഞാൻ വറുത്തത്.
ചക്ക നമ്മൾ തന്നെ വറുത്തത്.
മമ്മി വറുത്ത ചക്ക ചിപ്സ് ആണ്.
അടിപൊളി. ഉം.
ഇത് മേടിച്ചു.
പിന്നെ നമ്മൾ കുറച്ച് ചിപ്സ് അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
പുറത്തുനിന്ന് ഏത് ബേക്കറി അമ്മേ?
Nice bakery, ചാരുമൂട്.
nice bakery അമ്മയുടെ ഫേവറേറ്റാ. ആ ആ.
ചാരുമൂട് നൈസ് ബേക്കറിയുടെ പ്രൊമോഷനാണ്. അപ്പൊ ഇത് ചക്ക ചിപ്സ്, ഇത് കപ്പ കേക്ക് അല്ല കേട്ടോ, കപ്പ് കേക്കാ.
ദേ ഇതെന്റെ ഫേവറേറ്റ്. ഓ, cup cake, strawberry cup
അങ്ങനെ
ഇത് കപ്പ.
cake ലൈറ്റിന്റെ.
ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അത് വെച്ച്
ഓക്കെ, ഇതൊക്കെ frozen items. I mean frozen എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ മമ്മി പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണോ മമ്മി?
അത് തുറക്കണ്ട.
ഇത് വറുത്ത് പാവയ്ക്ക വറുത്തിട്ട് അത് ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നേക്കും.
ആ മെഴുക്ക് പുരട്ടി.
അപ്പൊ എല്ലാം നമ്മൾ മമ്മി ഒരു ഫ്രീസർ ബാഗിലാണ് കൊണ്ടുവന്നത്. അപ്പൊ എല്ലാം സെറ്റ് ആയിട്ടിരിക്കും.
ആ ആ ആ.
നമുക്ക് ഡയറക്റ്റ് ഫ്രീസറിലോട്ട് വെച്ചാൽ മതി.
ചക്ക വേവിക്കാനുള്ളത്, വേവിക്കാനുള്ളത്
ഇതൊന്ന് ചക്ക വേവിച്ചതോ? ചക്ക വേവിക്കാനുള്ളത്, അതായത് മുറിച്ച് ഇങ്ങനെ
ചക്ക വേവിക്കാനുള്ളത്. അപ്പൊ ഇത് ചക്ക തന്നെയാണ് ഇങ്ങനെ ഇരിക്കുവാണ്.
ആണ്.
അത് തന്നെ.
ആണ്
ഓ,
അപ്പൊ നമുക്ക് വേവിക്കാം.
ഫ്രീസറിൽ ഇരുന്ന്. ഇത് പീരയാണ്, തേങ്ങാപ്പീര.
ഫ്രീസറിലാ.
തേങ്ങാപ്പീരയൊക്കെ നമ്മൾ ഈസ്റ്റാമിന്ന് ഫ്രോസൺ എന്താണ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് അല്ലേ വാങ്ങിക്കുന്നത്.
ഇത് ആണല്ലേ. ഇത് ഞങ്ങളുടെ മോംസിൻ്റെ ഐറ്റമാണ്. മോംസ് എന്ന് പറഞ്ഞാൽ ഓർത്തഡോക്സുകാരുടെ ഒരു ഓർത്തഡോക്സ് ഞങ്ങളുടെ ഒരു സംഘടനയാണ്.
ഇങ്ങോട്ട് നോക്കി.
സംഘടനയാണ്.
ആ,
ഓക്കെ,
ലേഡീസിന്റെ.
ലേഡീസിൻ്റെ ഒരു
ലേഡീസിൻ്റെയാണ്. ആ,
നിങ്ങൾ എന്താ ചെയ്യുന്നേ?
ഞങ്ങൾ പിന്നെ ചാരിറ്റി ഉണ്ട്.
ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ. ഉം.
പിന്നെ ഞങ്ങൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ചർച്ചിൽ തന്നെ അത് വിൽക്കും.
ഉം. ഓ, അത് ശരി. ആ ആ.
ഞങ്ങൾ 10-20 പേരോളം ഉണ്ട്.
അമ്മയാണോ അതിൻ്റെ പ്രസിഡന്റ്?
അല്ല, അത്
ആ,
ആരാ പ്രസിഡന്റ്?
പിന്നെ ഞങ്ങളുടെ ഒരു റോസ് ഡെയിൽ റോസമ്മ, പിന്നെ ഒന്ന് ആനി.
റോസ്, റോസമ്മ ചേച്ചിയാണ് അതിൻ്റെ പ്രസിഡന്റ്.
ആന്റി.
ആനി.
അപ്പൊ ആദ്യം തന്നെ പ്രസിഡന്റിന് ഒരു നമസ്കാരം.
ആന്റി ആന്റി.
അല്ല,
ഈ റോസ് എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടിന്റെ മമ്മിയാണ്.
അത് ആ മമ്മിയാ. പിന്നെ ഞങ്ങൾ
ഉം.
ആശയുടെ മമ്മി.
ഉം.
പിന്നെ അത് അവർ രണ്ടുപേരും ആ ട്രസ്റ്റിയും സെക്രട്ടറി,
ഉം.
സെക്രട്ടറി. നിങ്ങൾ അതിന്റെ മെമ്പേഴ്സ്.
ഓക്കെ, മെമ്പേഴ്സാണ്.
ഞങ്ങൾ മെമ്പേഴ്സ്
അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് പോയി ഇങ്ങനത്തെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കും, എന്നിട്ട് അത് സെല് ചെയ്യും.
ഒക്കെ ഉണ്ടാക്കും, സെല്ല് ചെയ്യും. അത് പള്ളിയിൽ തന്നെ ഇല്ല, പള്ളിയിൽ തന്നെ വിറ്റ് പോകും അതെല്ലാം.
ഇരട്ടി വിലയ്ക്ക് വിൽക്കും. ആ, അങ്ങനെയാണ്.
ഞങ്ങളുടെ അധ്വാനം.
ഓക്കെ, അടിപൊളി, കൊള്ളാം.
ഓക്കെ, അത് നല്ലൊരു കാര്യമാണ്.
അത് നല്ലൊരു ഇനിഷ്യേറ്റീവ് എടുത്തൊരു കാര്യം, കൊള്ളാം, അത് കൊള്ളാം.
ചാരിറ്റി ഉണ്ട്.
മോംസ് അല്ലേ?
മോംസ്.
ആ, അപ്പോൾ അതൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ അതേ മോംസിന്റെ ഐറ്റംസ് ആണ് ഇതൊക്കെ. മുറുക്ക്, പിന്നെ തന്നെ മിക്സ്ചർ എവിടുന്നാ?
ആ, മിക്സ്ചർ.
ഇതൊക്കെ നമ്മൾ നൈസാ നൈസ്.
ഇതൊക്കെ നൈസ് ബേക്കറിയാണ്.
ഇത് ടൊമാറ്റോ മുറുക്ക്.
ടൊമാറ്റോ മുറുക്ക് വറുത്തത് ഡിഫറെന്റ്, എരിവുള്ളത് എരിവില്ലാത്തത്, ഇതെല്ലാം ഡേയ്സിന്റെ ലിസ്റ്റാണ് കേട്ടോ.
ചക്ക ഇഷ്ടമുള്ളതെല്ലാം ഞാൻ കൊണ്ടുവന്നതാ പിള്ളേർ.
അതെ അതെ,
വേറെ ഒരു സെറ്റ് ഓഫ് ചക്ക.
ചക്ക.
ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ഞങ്ങൾ തന്നെ തിന്നാനാണോ എന്നല്ല, ഇത് നമുക്ക് കുറച്ച്
അല്ല,
അല്ല, നമുക്ക് തന്നെ തിന്നാനുള്ള കപ്പാസിറ്റി ഉണ്ട്, പക്ഷെ അങ്ങനെയല്ലല്ലോ.
ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ. ഇത് ചിലപ്പോ ഡേയ്സ് തന്നെ തിന്നായിരിക്കും.
പക്ഷെ അങ്ങനെയല്ലല്ലോ വേണ്ടത്, നമ്മൾ ഷെയർ ചെയ്യും.
ആ, നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ഷെയർ
ഇതെല്ലാം
ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്.
ചെയ്യാനുണ്ട്.
നൈസാ.
ഇതെല്ലാം നൈസാണ്. കൊച്ചുമ്മി എന്തോ തന്നു കിട്ടുന്നു പറഞ്ഞാൽ അടുത്ത പെട്ടിയാണോ?
കൊച്ചുമമ്മി തന്നു വിട്ടത് ഇതിനകത്ത് കാണുന്നില്ല.
മേ ബി ആയിരിക്കും.
ഇതെല്ലാം ഓരോ സാധനങ്ങളാണ്.
ഇതമ്മോ,
എന്തുവാന്ന് നോക്കിയെങ്കിലേ.
ദേ നാട്ടിലെ പേപ്പർ.
ഇതൊന്ന് പൊട്ടിച്ചു. പിന്നെ നമുക്ക് ഇത് ഞാൻ തുറക്കുന്നില്ല, ഇതെല്ലാം പിക്കിൾസ് ആണ്.
ആ, അടിപൊളി.
നമുക്ക് ഫിഷ് പിക്കിളുണ്ട്, പിന്നെ ബീഫ് പിക്കിളുണ്ട്, പിന്നെ കക്കയിറച്ചി.
ബീഫ്, പിന്നെ
കക്കയിറച്ചി ഓൾറെഡി ഞങ്ങൾ എടുത്തായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
അത് ഓൾമോസ്റ്റ് തീരാറായി.
ഈ ബീഫ് അച്ചാറ്, പിന്നെ ഫിഷ് പിക്കിളും ബീഫ് പിക്കിളും, പിന്നെന്തായിരുന്നു കക്കയിറച്ചി.
കക്ക
ഇത് മൂന്നും നമ്മുടെ ആൻറ്റിയാണ് ഉണ്ടാക്കിയത്, ജെസ്സി ആൻറ്റി എന്ന് പറഞ്ഞിട്ട്. ആൻറ്റി കറ്റാണത്താണ്, സ്ഥലം കറ്റാണമാണ്. ആൻറ്റിക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ബിസിനസ് ഉണ്ട്, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. അടിപൊളിയാണ് കേട്ടോ ആൻറ്റി. അവർക്ക് നേരത്തെ കേറ്ററിംഗ് ഒക്കെ ഇപ്പോഴും ഉണ്ടല്ലേ, കേറ്ററിംഗ് സർവീസ് ഒക്കെ ഉള്ളത്.
ഉണ്ട്.
അപ്പം നല്ല കുക്കാണ്.
ചാരുമൂടല്ലേ?
ചാരുമൂട് കറ്റാനത്താണ്
കറ്റാനം
കറ്റാനോ.
ഷോപ്പ്. അപ്പം ആർക്കെങ്കിലും നമ്മുടെ ആ ഏരിയയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് നമ്മൾ പ്രൊമോഷൻ അല്ല കേട്ടോ, നല്ല സാധനമാണ്. അതുകൊണ്ടാണ് ആർക്കെങ്കിലും വേണമെങ്കിൽ ആൻറ്റി ചെയ്തു തരും. അപ്പം അതാണ് പറഞ്ഞത്.
അപ്പം എന്തായാലും ആൻറ്റിക്ക് ഒരു thanks ഇരിക്കട്ടെ.
ആൻറ്റിക്ക് thanks definitely. അതുപോലെ നമുക്ക് തന്നു വിട്ട സാധനങ്ങളില്ലേ, കൊച്ചുമ്മ എന്തോ തന്നിട്ടുണ്ട്, അതെന്തായിരുന്നു?
കൊച്ചുമ്മയുടെ നോക്കണം എന്തുവാണെന്ന്.
ആ, മിക്സ്ചറായിരുന്നു.
മിസ്റ്ററ
ആ, കൊച്ചുമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പയുടെ ബ്രദറിൻ്റെ വൈഫാണ്.
മിക്സ്ചർ.
അപ്പം അങ്ങനെ പലരും തന്നുവിട്ട സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇടിയിറച്ചിയാണേ,
ആ, ഇടിയിറച്ചി നമ്മുടെ വീഡിയോസിന് മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്.
കാണിച്ചിട്ടുണ്ട് ഇടിയിറച്ചി. പക്ഷെ നമ്മുടെ അടുത്തൊന്നും കിട്ടിയില്ല. അപ്പം ഞാനിത് ആമസോണിൽ ഓർഡർ ചെയ്ത് വിട്ടതാണ് കേട്ടോ.
അവല് നനച്ചു നല്ല സൂപ്പർ.
പിന്നെ അവല് നനച്ചത് അത് മമ്മിയാണോ നനച്ചത്?
ആ മമ്മിയും കൊച്ചമ്മയും, കൊച്ചമ്മയ്ക്കും thanks.
മോംസ് ആണോ? ആ മമ്മി കൊച്ചമ്മയ്ക്ക് thanks. കൊച്ചമ്മ ഞങ്ങളുടെ ജെനി കൊച്ചമ്മയാണ്.
ആ പപ്പയുടെ
അതും എഗൈൻ ഞങ്ങളുടെ ആൻറ്റിയാണ്. മമ്മിയുടെ ക്ലോസ് ഫ്രണ്ടാണ്. ഞങ്ങളുടെ എല്ലാം എല്ലാം ആണ്, ഫ്രണ്ടല്ല, എല്ലാം എല്ലാം ആണ്.
അമ്മയുടെ എല്ലാം എല്ലാവാ.
അപ്പം അവൾ ജെനി കൊച്ചമ്മയുടെ മോൾക്ക് ഒരു സാധനം അവർ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ഓ.
അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അവൾ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ഉണ്ട്, അവളെ വിളിക്കണം.
സ്നേഹമോള.
ആ.
സ്നേഹയും പെരിനും. പിന്നെ ഇതെല്ലാം അലുവ സെറ്റാണ്, പല കൈൻഡ് ഓഫ് അലുവ. ഞാൻ ഇന്നലെ ഇത് കണ്ടേ.
കാന്താരി കാന്താരി
കാന്താരി അലുവ ഓൾറെഡി പൊട്ടിച്ച് അപ്പുറത്തിരിപ്പുണ്ട്.
ഓക്കെ.
ഇത് റെഡ് അലുവ,
ഓരോ ഇതിനെല്ലാം ഓരോ പേരുണ്ട്.
പേരുണ്ട്.
പൈനാപ്പിൾ ഹൽവ,
എൻ്റെ അമ്മോ, ഇതൊക്കെ ഞാനും തിന്ന് തീർക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്.
ഇത് ഡേറ്റ്സ് ഹൽവ,
ഹായ്, ഡേറ്റ്സ് നല്ലതായിരിക്കും.
ഞാനും കൊച്ചമ്മയും കൂടാ പോയെല്ലാം മേടിച്ച്.
ഉം.
അഗൈൻ ഹൽവയാണ്.
ഉം.
ചക്കയലുവ ഉണ്ടോ മമ്മി?
ഉണ്ട് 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 അതാ.
ഇത് മമ്മി ഉണ്ടാക്കിയതാണോ?
ആ വീട്ടിൽ,
ചക്ക അലുവ.
നല്ല പാട് പെട്ടല്ലോ. അപ്പം
ആ വീട്ടിലെ
ചക്ക അലുവ.
ചക്കയലുവ എൻ്റെ ഫേവറേറ്റ് ആണ്. എപ്പം നാട്ടിൽ പോയാലും ഞങ്ങൾ പൊടികൾ കൊണ്ടുവരും. ഇതൊന്നും ഇവിടെ കിട്ടാത്ത സാധനമൊന്നും അല്ല പൊടികൾ. പക്ഷെ കുറച്ചുകൂടി നമുക്ക് ഫ്രഷ് ആയിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ചോണ്ടല്ല വരുന്നത്, പൊടിപ്പിക്കുക അല്ലേ മീ മില്ലില്
ആ മില്ലി പൊടിച്ചതാ, ഒറിജിനൽ പൊടി.
ഒറിജിനൽ പൊടി.
മല്ലിപ്പൊടി മില്ലി പൊടിച്ചത്.
മില്ലി പൊടിച്ചു.
പിന്നെ മമ്മി വേറെ എന്ത് പൊടി?
മുളക് പൊടി, മഞ്ഞ, മേരിക്കുട്ടി ആൻറ്റിയുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾ പൊടി,
കശ്മീരി പൊടിയുണ്ട്. ആ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ആൻറ്റിയാണ് മേരിക്കുട്ടി ആൻറ്റി. ആൻറ്റിയുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞപ്പൊടി.
മഞ്ഞൾ
ഉം.
പിന്നെ ഇത് കണ്ടോ കുരുമുളക് ഫ്രഷ്.
ഫ്രഷ്.
ഉം.
പിന്നെ കുറച്ച് മസാലകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ.
അതെന്തിനാ വെച്ചാൽ നമുക്കിത് പൊടിച്ചില്ലേ ഗരം മസാല ആക്കാൻ വേണ്ടിയിട്ട്.
ആ അല്ല, ഒറിജിനൽ ശർക്കര, അതിന് വില കൂടുതലുമാണ്.
ഓ, എന്താണ് പറയുന്നത്?
നല്ല പ്യുവർ ശർക്കര, അത് മറയൂർ ശർക്കര ഫേമസാണ്.
മറയൂ,
മറയൂർ ശർക്കര ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
അയ്യോ മറയൂർ സ്ഥലമാണ്, അത് ഫേമസ്
ഞാനും കേട്ടിട്ടില്ല.
ഞാൻ മറവത്തൂർ കനവ് സിനിമ അങ്ങനെ കേട്ടിട്ടുള്ളൂ.
ആവാൻ. പിന്നെ ഇത് ഞാൻ കൊച്ചിന് നല്ലരി കുത്തരി കൊണ്ടുവന്നിട്ടുണ്ട്, പായസം വെക്കാമെന്ന് വിചാരിച്ചു.
ആ
ഓ. ഉം.
സൂപ്പർ.
അത് നമുക്ക് സോണിയും ജോസും വരുമ്പം സോണിക്ക് പായസം ഇഷ്ടമാണല്ലോ.
ആ, അത് ചെയ്യാം. പായസം ഇഷ്ടമായി. Okay okay.
ഇതെന്തോ മമ്മി? ചുക്ക്.
ചുക്ക്. ഉം.
ഇനി മമ്മി എടുത്ത ബാക്കി ഐറ്റംസ് നോക്കട്ടെ, പറ.
വെളിച്ചെണ്ണയുടെ കാര്യം പറഞ്ഞില്ല, ഒറിജിനൽ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ, മില്ലാട്ടിയ വെളിച്ചെണ്ണ 3 കുപ്പി കൊണ്ട് 3 കിലോ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, എന്നെ നോക്കല്ലേ. ഉം. ഓക്കെ.
ആ ഇത് കൊച്ചുമ്മയുടെ മിക്സ്ചർ. കൊച്ചുമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ആൻറ്റി മിക്സ്ചർ തന്നിട്ടാണ്.
ഹായ്.
Thank you so much. എല്ലാവരോടും thank you കേട്ടോ. ഇതെന്താ പുട്ടുപൊടി.
അതെ,
ഇത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള പൊൻകതിർ പുട്ട്
പൊൻകതിർ പൊൻകതിർ
പൊൻകതിർ, അതാണ് നമ്മളിന്ന് രാവിലെ കഴിച്ചത്.
പൊടിയാണ്. ഇത് നമുക്ക് ഇങ്ങനെ നനച്ചോണ്ടൊന്നും ഇരിക്കണ്ട, ജസ്റ്റ് ഈക്വൽ എമൗണ്ട് ഓഫ് വെള്ളവും പുട്ടുപൊടിയും 20 മിനിറ്റ്സ് വെച്ചാൽ മതി.
ഉം. ഈ ബ്രാൻഡൊന്നും ഇവിടെ കാണാറുണ്ടോ?
ഇനി കിട്ടും തോന്നുന്നു വെച്ചു.
ആണോ?
ഇച്ചിരി അരിഷ്ടവും
ഇത് ഗ്യാസിനുള്ള ഇഷ്ടം.
ഉം. ഇത്രയൊക്കെ അടിച്ച് കയറ്റുമ്പോ ഗ്യാസും സ്വാഭാവികമാണ്.
ആ പ്രൊഡക്റ്റ് അത് പറ.
ഒരു ഗ്യാസിൻ്റെയൊക്കെ ലിവഗെയിന് ഒരു പ്രോഡക്റ്റ് നേരത്തെ
ഇതെന്താ? ഇത് മമ്മിയുടെ അടുത്ത ബിസിനസ് പ്രൊഡക്റ്റ് ആണ്.
ഓ.
ഉള്ളതാണ്, ഇപ്പോഴുള്ളതല്ല, നേരത്തെ.
ഇത് എലമെന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള
എലമെൻറ്റ്സ് ആയുഷ്
ഉം.
ഒരു കമ്പനിയുടെ കുറച്ച് പ്രോഡക്ട്സ് നിങ്ങൾ വിൽക്കുന്നുണ്ടല്ലേ?
വിൽക്കുന്നുണ്ട്.
ഉം.
ഇതെന്താണ്?
ഉം.
ചുക്ക് കാപ്പി നിങ്ങളുടെ
ചുക്ക് കാപ്പി.
ഉം.
അത് വേറെ
ഇത് അരിയാന്ന് തോന്നുന്നു അല്ലേ?
അരിയാന്ന് തോന്നുന്നു. ആ അരിയാ, നാടൻ അരി.
പിന്നെ ഇതൊന്നും കൂടാതെ നമ്മളെപ്പോഴും കാച്ചി എണ്ണ മമ്മി കൊണ്ടുവരും.
കാച്ചി അതുകൊണ്ട്
മമ്മി എന്തൊക്കെയാ അതിൽ ഇട്ടുന്നത്?
തലേ തേക്കാൻ അല്ലേ?
അതിനകത്ത് കയ്യോന്നി, നീലാംബരി, കയ്യോന്നി, നീലാംബരി, പിന്നെ ചുവന്നുള്ളി, പിന്നെ ഇച്ചിരി ജീരകം, തലയ്ക്ക് നല്ല തണുപ്പിന് നല്ലതാണ് മൈലാഞ്ചി, പിന്നെ കയ്യോന്നി, ഇങ്ങനെയൊക്കെയുള്ള നല്ല
അങ്ങോട്ട് തലയ്ക്ക്.
ചെമ്പരത്തി പൂടോ, തുളസി.
ചെമ്പരത്തിപ്പൂ എല്ലാം ഇട്ട് തുളസി, പനി വരാതിരിക്കാനും ഒക്കെ നല്ലത്.
ഇതാണ് ഈ മുടിയുടെ രഹസ്യം എന്ന് പറഞ്ഞു.
ഇച്ചിരി കുരുമുളക്, പനി വരാതിരിക്കാൻ കുരുമുളക് ഇച്ചിരി ജീരകവും പൊടിച്ച് ചേർത്ത് അങ്ങനെ എണ്ണ കാച്ചും.
ഓക്കെ.
പിന്നെ അമ്പിളിയാ ഇതെല്ലാം ഇതെല്ലാം
ആ, എല്ലാവർക്കും thank you പറഞ്ഞു.
നമുക്കൊരു കൊച്ചുണ്ട്, അവളാ ഈ മുരിങ്ങയിലയും പിന്നെ കരിയാപ്പിലയും ഒക്കെ പാക്കറ്റാക്കി നല്ല
ചെയ്ത് പാക്ക് ചെയ്ത് തന്നു
ആരാ അമ്പിളി?
വൃത്തിയായിട്ട് തന്നു അമ്പിളി. ആ ചേച്ചിക്കും thanks പറ, നീ പറ,
അമ്പിളി. thank you അമ്പിളി ചേച്ചി.
അവളെ കാണിക്കാം.
ആ, മമ്മിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്യും ആ ചേച്ചി. അപ്പൊ അതൊരു സന്തോഷമാണ്.
ആ ഹെൽപ്പ് ചെയ്യും, എനിക്കും കൊച്ചമ്മയ്ക്കും ഒക്കെ ചെയ്യും.
പിന്നെ ഇത്രയും ഐറ്റംസ് ഒന്നും അല്ല കേട്ടോ, ഇനിയും ഒത്തിരി ഐറ്റംസ്
പിന്നെ നില്ലൊരു മിനിറ്റ്
ആ.
ഉണ്ട്.
വേണ്ട. പിന്നെ ഈ തേയില എനിക്ക് മേഴ്സി ആൻറ്റി തന്നത് മറ്റേ തേയിലയാണ്, ഇത് മൂന്നാറിൽ നിന്ന് ഞാൻ വാങ്ങിച്ച തേയില.
ആ ആ,
ദേ പപ്പ കുട്ടപ്പനായിട്ട് വന്നു.
പപ്പ കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്.
തേയില. ആ
ആ, പപ്പ റെഡി ആയിട്ടുണ്ട്. നമ്മളെവിടെ പോകുന്നു?
ആ,
നമ്മള് ഈ പപ്പനെ കാണിക്കും.
പിന്നെ മേഴ്സി ആൻറ്റിക്കും തേയിലയ്ക്ക്,
ആ, നമ്മളെങ്ങോട്ട് പോവാ പപ്പ? ഈസ്റ്റ് ഹാം പോകുന്നല്ലേ?
എടാ കൊച്ചു എണ്ണിക്കാവോ കൊച്ചെ?
ഇഷ്ടാവണ്ട.
ആ.
മേഴ്സി ആൻറ്റിക്കും തേയിലക്കിട്ട് thank you പറ.
ആ, മേഴ്സി ആൻറ്റി തന്നെയാണ്.
ആ ഇതും ഇതന്നെ മറ്റേ തേയിലയ്ക്ക്
മേഴ്സി ആൻറ്റിക്കും thank you.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. സംഭവമൊക്കെ പിടി കിട്ടി.
അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിനി ഒന്ന് ഈസ്റ്റ് ഹാം പോവാണ് പപ്പ, അല്ലേ?
അതന്നെ.
ഈസ്റ്റ് ഹാമിൽ പോയിട്ട് നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത്.
എങ്ങനെയുണ്ട് UK വന്നിട്ട് so far?
Good, nice, nice.
Good. Weather എങ്ങനെയുണ്ട്?
Weather okay, not hot, not cold.
Weather okay, so far okay ആണ്. ആ,
Oh my God.
oh my goodness, what a wonderful weather.
Papa UK ഇതിനു മുന്നേ വന്നിട്ടുണ്ട്, എന്നാലും നമ്മുടെ കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ടാ വരുന്നത്.
രണ്ട് പ്രാവശ്യം.
അതെ,
ആ, അതന്നെ.
പപ്പയ്ക്ക് ഏരിയക്ക് ഇഷ്ടമായോ?
My own house ഇല്ലയോ?
ആ, ഓൺ ഹൗസ്, അത് തന്നെ.
ആ, അത് തന്നെ, ഓൺ ഹൗസ്
ഏരിയ എങ്ങനെയുണ്ട്?
ആ,
സ്ഥലം,
ഇഷ്ടമായി, ഏരിയക്ക് ഇഷ്ടമായി.
ശരി.
ആ,
വീട് ഇഷ്ടമായ?
നല്ല വീട്, നല്ല വീട്.
നല്ല വീട്, നല്ലൊരു മരുമോൻ.
സൂപ്പർ വീട്.
ആ,
ആ, മരുമോനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കും.
നല്ലൊരു മരുമോൻ.
ആ ആ, അങ്ങോട്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ മോനാ,
ആ,
മമ്മി ഇപ്പൊ കരയുവോ? നീ കരയുന്നു, എന്തിനാ കരയുന്നേ?
വാക്കുകളില്ല.
ഇതിലും വലുതെന്താ വരാനിരുന്ന അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഐറ്റംസ് അല്ലേ കൊച്ചേ?
ഐറ്റംസ്.
അപ്പൊ നമുക്കിനിയൊരു
നല്ലൊരു ഹാപ്പി വ്ളോഗ് എടുക്കാൻ വന്നിട്ടിരുന്ന് കരയുന്നു.
ആ സാറേ,
ആ സാറില്ല, ട്രാജഡി ആയെന്നേ ഉള്ളൂ, കുഴപ്പമില്ല.
മരുമോന്റെ ആ ഒരു സ്നേഹം കാരണം മമ്മിക്ക്.
ആ അല്ല ഞാൻ
മരുമോനെ കുറിച്ച് പറഞ്ഞ ട്രാജഡി അതാണ് ഉദ്ദേശിച്ചത്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് സാധനങ്ങൾ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസും വിശേഷങ്ങളും.
ഇനി കുറച്ച് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ വെച്ചാ. ഞാൻ പിന്നെ എല്ലാം പറയുന്നില്ല, കാരണം ഓവറായി പോകും.
ആ, എല്ലാം വേണ്ട. അതെ, ഏറെക്കുറെ ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് ഞാൻ പറയുന്നതോടൊപ്പം ഒരു കാര്യം പറയട്ടെ, നമുക്ക് നാട്ടിൽ നിന്ന് ഇതെല്ലാം കൊണ്ടുവരാൻ പറ്റും കേട്ടോ, അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ എന്ന് കരുതി ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമല്ല, എല്ലാം ഇവിടെ കിട്ടും.
വിലയാ.
ഒന്ന്, കുറെ കാര്യങ്ങൾക്ക് ഭയങ്കര വിലയാണ്.
ആ,
രണ്ടാമത്തത് നമ്മുടെ നാടൻ മമ്മി ഏത്തപ്പഴമൊക്കെ കൊണ്ടുവന്നായിരുന്നു.
ആ അത്
നാടൻ ടേസ്റ്റ് എന്തായാലും നമ്മൾ ഇവിടുത്തെ ഫുഡിന് അത്ര വരത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മള് മമ്മി ഇരുന്ന് കരയും.
ഏത്തപ്പഴം കൊണ്ടുവന്നു, ശരിയാ.
ആ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. ഞങ്ങൾ നാട്ടിൽ പോയാലും ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു.
പക്ഷെ ഇത്രയും കൊണ്ടുവരാറില്ല അല്ലേ?
ഇത്രയും കൊണ്ടുവരാറില്ല കേട്ടോ. ഇതിപ്പോ ഒത്തിരി സാധനമുണ്ട്.
നമ്മൾ കൂടുതലും ഡ്രസ്സും ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്.
മമ്മിക്ക് എനിക്കൊന്നും ഇവര് ഡ്രസ്സ് അധികം കൊണ്ടുവന്നിട്ടില്ല.
കുറച്ച് കൊണ്ടുവന്ന് കുറച്ച്
ഇവര് അതുപോലെ എയർ ഇന്ത്യയിലാട്ടോ വന്ന, ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. അതൊക്കെ ഓക്കെ ആയിരുന്നു അല്ലേ?
നല്ല നല്ല സൂപ്പർ യാത്രയായിരുന്നു.
നമുക്ക് അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു, ഡിലേ ആവോ ക്യാൻസലേഷൻ ഉണ്ടാവോ എന്നൊക്കെ.
എല്ലാം നമ്മുടെ കറക്റ്റ്
ഇല്ല ഇല്ല, എല്ലാം അപ്ഡേറ്റ് ആയി.
കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, എല്ലാം അപ് ടു ടൈമിൽ വന്നു.
Timing timing is okay.
അത്യാവശ്യം നല്ല ഫുഡും കിട്ടി. ഫുഡും
ഫുഡും കിട്ടി.
എയർ
കുഴപ്പമില്ല നമുക്ക്.
ആ,
ഇന്ത്യ ഫുഡ് നല്ലതാന്ന് ആദ്യമായിട്ടാന്ന് തോന്നുന്നു ആരെങ്കിലും പറയുന്നത്.
അല്ല, എന്നാലും ഇല്ല, ഇപ്പം
ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പഴയതുപോലല്ല.
എനിക്ക് 3 പെഗും തന്നു.
ആ അത് പറയുന്നു.
അതാ മെയിൻ കാര്യം.
ആ 3 ബാഗും തന്ന് പപ്പ ഇവിടെ ഇപ്പൊ സോഫാർ ഇപ്പൊ 4 ദിവസമായ പപ്പ ഷോപ്പ് ചെയ്ത ഒരേ ഒരു സാധനം എന്താ?
അവിടെ കള്ള്.
കള്ളാണ്.
ബൈക്ക് വേറെ ഒന്നും വേണ്ട.
കുപ്പി മേടിച്ച് ബിയറും മേടിച്ചല്ലേ?
ആ, 10 പൗണ്ട്
എത്രയായിരുന്നു അപ്പൊ ബിയറിന്റെ വില? എത്ര കുപ്പിക്ക്?
10 കുപ്പി.
10 എണ്ണത്തിന്.
10 എണ്ണത്തിന്.
10 എണ്ണത്തിന് 10 പൗണ്ട്. അപ്പൊ പപ്പ പറയുന്നത് ഇവിടെ ബിയർ ഭയങ്കര ചീപ്പാന്നാ പറയുന്നത് അല്ലേ?
ചീപ്പാണ്.
ചീപ്പാ ചീപ്പ്.
നാട്ടിലെത്ര? 150 രൂപ.
150 രൂപ കൂടുതൽ വരും. കാരണം ഇത് വലിയ ലാർജ് ടിന്നാ,
അതാണ്. അപ്പൊ
ഓക്കെ ഓക്കെ,
അതിൻ്റെ കൂടുതൽ വരും.
അങ്ങനെ അതൊക്കെ മേടിച്ച് ഫുൾ സെറ്റായിട്ടിരിക്കുവാണ്.
സെറ്റായിട്ടിരിക്കും. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇസ്ലാമിൽ പോയി കുറച്ച് ഫുഡൊക്കെ കഴിക്കാന്ന് ഓർത്തു, നാടൻ ഫുഡ്.
പിന്നെ ജാക്ക് ഡാനിയലാണ് ഒരെണ്ണം വാങ്ങിച്ചത്.
ആ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്തത് ജാക്ക്
ആ,
ജാക്ക് ഡാനിയൽ.
ഡാനിയലാണ്.
JD കുപ്പിയില്ല.
ആ അതെ,
ജാക്ക് ഡാനിയൽ ഇച്ചിരി നല്ല ബ്രാൻഡാണ് മറ്റേതിനെക്കാട്ടിലും.
ആ ഓ ഓക്കെ,
ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നോക്കുമ്പോൾ ഭയങ്കര കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലി ആയിരുന്നു. ആ ഓക്കെ ഓക്കെ
കോസ്റ്റ്ലി ആണ്.
പക്ഷേ ഗൾഫിലാണ് ചീപ്പ്.
ഓക്കെ, അപ്പോൾ
ഓക്കെ. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ
അപ്പം ഈ സാധനങ്ങളൊക്കെ ഇനിയിപ്പം നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ഇസ്ലാമിൽ പോകുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടു. ഡേയ്സിനെ കാണിച്ചില്ല
ഓക്കെ.
അത് സാരമില്ല, അതാ.
ആണോ? ആ ഓക്കെ. അപ്പൊ ഡേയ്സിന് ഇനിയുള്ള വ്ളോഗ്സിൽ വരും. എന്നാലും വേണമെങ്കിൽ ഒന്ന് വന്നോ.
ഓക്കെ, അല്ല വേണ്ട, മതി മതി.
ആ ഓക്കെ. അപ്പൊ okay, bye.
Bye bye.
Bye bye, see you.